മീര ജാസ്മിനും അശ്വിൻ ജോസും പ്രധാന വേഷത്തിലെത്തുന്ന വി കെ പ്രകാശ് ചിത്രം പാലും പഴവും ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് തിയേറ്ററുകളിലെത്തും. പേര് സൂചിപ്പിക്കുന്നതുപോലെ ഒരു കോമഡി എന്റർടൈനറാണ് ചിത്രം. ശാന്തി കൃഷ്ണ, അശോകൻ, മണിയൻപിള്ള രാജു, നിഷ സാരംഗ്, മിഥുൻ രമേശ്, സുമേഷ് ചന്ദ്രൻ, ആദിൽ ഇബ്രാഹിം, മീര ജാസ്മിൻ വീണ്ടും പാലും പഴവും ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് മുതൽ. രചന നാരായണൻകുട്ടി, സന്ധ്യ രാജേന്ദ്രൻ, ബാബു Sebastian, Shinu Shyamalan, Thushara, Shameer Khan, Franco Francis, Vineeth Ramachandran, Atul Ramkumar, Pranav Yesudas, R J Sooraj തുടങ്ങി വലിയൊരു താരനിര തന്നെ ചിത്രത്തിലുണ്ട്. വെള്ളം, അപ്പൻ തുടങ്ങിയ സിനിമയുടെ നിർമ്മാതാക്കളിലൊരാളായ രഞ്ജിത്ത് മണമ്പ്രക്കാട്ട് ചിത്രത്തിലൊരു പ്രധാന വേഷം ചെയ്യുന്നുണ്ട്. മീര ജാസ്മിനെ നായികയാക്കി ഒരുക്കി ക്വീൻ എലിസബത്തിന്റെ നിർമ്മാതാവ് കൂടിയായിരുന്നു ഇദ്ദേഹം. ടു ക്രിയേറ്റീവ് മൈൻഡ്സിന്റെ ബാനറിൽ വിനോദ് ഉണ്ണിത്താനും സമീർ സേട്ടും ചേർന്നാണ് ചിത്രത്തിന്റെ നിർമ്മാണം. ചിത്രത്തിന്റെ കഥ, തിരക്കഥ, സംഭാഷണം എന്നിവ നിർവഹിക്കുന്നത് ആശിഷ രജനി ഉണ്ണികൃഷ്ണനാണ്. ഛായാഗ്രഹണം രാഹുൽ ദീപ്, എഡിറ്റർ പ്രവീൺ പ്രഭാകർ, സംഗീതം ഗോപി സുന്ദർ, സച്ചിൻ ബാലു, ജോയൽ ജോൺസ്, ജസ്റ്റിൻ ഉദയ. വരികൾ സുഹൈൽ കോയ, നിതീഷ നടേരി, വിവേക മുഴക്കുന്ന്, ടിറ്റോ പി തങ്കച്ചൻ. പശ്ചാത്തല സംഗീതം ഗോപി സുന്ദർ. Sound designer and mixing Sinoy Joseph. Production designer Sabu Mohan. Makeup Jithu Payyanur. Costume Aditya Nanu. Chief asso director Ashish Rajani Unnikrishnan. Associate directors Bipin Balachandran, Amalraj R. Production controller Nandu Poduval. Executive producer Sheethal Singh. Line producer Subhash Chandran. Project designer Babu Murugan. P R O Manju Gopinath. Stills Aji Muscat. Designs Yellow Tooths.